നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി ചൈനയിൽ നടത്തിയ ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. അദ്ദേഹം ചൈനയിലെ ഒരു മാധ്യമത്തിന്, ചൈനീസ് മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നു, ഇസ്രായേൽ ഏതെങ്കിലും രീതിയിൽ ഇറാന്റെ നേരെ ആക്രമണമോ അതുപോലെ ഇറാനുള്ളിൽ ഏതെങ്കിലും അന്തഛിദ്രതയ്ക്കുള്ള ശ്രമങ്ങളോ നടത്തിയാൽ ഇസ്രായേലിനെതിരെയുള്ള പ്രതികരണം അതിരൂക്ഷമായിരിക്കും എന്ന രീതിയിലാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി പ്രതികരിച്ചിരിക്കുന്നത്. കാരണം ഈ വാർത്ത, അദ്ദേഹത്തിന്റെ ഈ വാർത്താ സമ്മേളനം കൂട്ടി യോജിപ്പിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വിവരമുണ്ട്. കാരണം ഇറാനുള്ളിൽ ഇസ്രായേൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്നു എന്ന ഒരു സത്യം അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ അത് ചർച്ച ചെയ്തതാണ്. കാരണം ഇറാൻ ഭരിക്കുന്നത് ഒരു യാഥാസ്ഥിതിക ഷിയാ ഭരണകൂടമാണ്. അവിടെ പുരോഗമനവാദികൾ മാറ്റങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നുണ്ട്. അവരെ മുൻനിർത്തി ഇറാനിലൊരു ഭരണമാറ്റത്തിന്, ഒരു അട്ടിമറിക്ക് ഇസ്രായേൽ ശ്രമിക്കുന്നു എന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഇറാൻ ഗോത്രവർഗങ്ങൾ നിറഞ്ഞ ഒരു രാജ്യമാണ്. അവരെയൊക്കെ സ്വാധീനിച്ച് ഇറാനിലുള്ളിൽ ഒരു അട്ടിമറിക്ക് ഇസ്രായേൽ ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകൾക്ക് സ്ഥിരീകരണം നൽകുകയാണ് അബ്ബാസ് അറാഖ്ചി തന്റെ പ്രസ്താവനയിലൂടെ. മാത്രമല്ല, നമ്മൾ നേരത്തെയൊക്കെ ഇത്തരം വാർത്തകൾ ചർച്ച ചെയ്തതാണ്. ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ഹമാസിന്റെ പരമോന്നത നേതാവിനെ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലാണ് മൊസാദ് വധിക്കുന്നത്. അതുപോലെ 5 ആണവ ശാസ്ത്രകാരന്മാരെ, ഇറാന്റെ ന്യൂക്ലിയർ ബോംബുമായി ബന്ധപ്പെട്ട് അതിൽ ഗവേഷണം നടത്തുന്ന 5 ആണവ ശാസ്ത്രകാരന്മാരെയാണ് ഇസ്രായേലിന്റെ മൊസാദ് ഇറാനിൽ കടന്ന് കൊന്നുകളഞ്ഞത്. അതിൽ വനിതാ ശാസ്ത്രജ്ഞയായ ഡറിയോഷ് റൺജിഹ നിജാദ് എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞ കൂടിയുണ്ട്. ഞാൻ ഈ വനിതാ ശാസ്ത്രജ്ഞയുടെ കാര്യം പറയുന്നത് ഇറാൻ വനിതകളെ അടിച്ചമർത്തുന്നു എന്നൊക്കെ ചില സംഘീ ചാനലുകൾ പറയാറുണ്ട്. അവിടെ സ്ത്രീകളൊക്കെ ചാക്കിനുള്ളിലാണ്, പർദ്ദയ്ക്കുള്ളിലാണ്, അവർക്ക് പുറത്തിറങ്ങാനൊന്നും കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ ഇറാൻ സന്ദർശിച്ചിട്ടുള്ള ആളുകൾക്കറിയാം അവിടുത്തെ സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യം. അവർ പർദ്ദയൊന്നുമല്ല ഇടുന്നത്, അവർ പാൻറ്റും അതുപോലെയുള്ള കാര്യങ്ങളുമൊക്കെയാണ് ഇടുന്നത്. അതുപോലെ സ്ത്രീകൾ എല്ലാ രംഗങ്ങളിലും സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നതിനൊരു ഉദാഹരണമായിട്ടാണ് ഞാൻ അവിടുത്തെ വനിതാ ശാസ്ത്രകാരിയായ ഈ ദാരിയുഷ് നിജാദിന്റെ കാര്യം പറഞ്ഞത്. അവരെ മൊസാദിന്റെ പിൻബലത്തോടു കൂടി ഇറാനിലുള്ള ആളുകൾ കൊല്ലുകയായിരുന്നു എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. അപ്പോൾ രാജ്യത്തിനുള്ളിൽ നിരന്തരമായി ഇസ്രായേൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന ഒരു പരമമായ സത്യം ഇറാൻ തിരിച്ചറിയുന്നുണ്ട്. ഇതൊന്നുമല്ലാതെ സിറിയയിൽ ഇറാന്റെ എംബസി ഇസ്രായേൽ ബോംബിട്ട് തകർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിരന്തരമായി ഇറാന്റെ പരമാധികാരത്തിന് നേരെ ഇസ്രായേൽ കടന്നു കയറുന്നു. അതിന് ശക്തമായ താക്കീതാണ് അബ്ബാസ് അറാഖ്ചി ചൈനയിലെ അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ കൂടി നൽകുന്നത്. പക്ഷേ കാലഘട്ടങ്ങൾ മാറി മറിയുകയാണ് എന്നതിന് ചില ഉദാഹരണങ്ങൾ കൂടി വരികയാണ്. കാരണം ഇറാനും ഇത്തരത്തിൽ തിരിച്ചടികൾക്ക് നേതൃത്വം കൊടുക്കുന്നു എന്നാണ്. ഇത്രയും കാലം മൊസാദ് ഇറാനുള്ളിൽ കടന്നു കയറി ആ രാജ്യത്തിനുള്ളിൽ വിമതന്മാരെയും ഒക്കെ സംഘടിപ്പിച്ച് അന്തചിത്രതയ്ക്ക് ശ്രമിച്ചുവെങ്കിൽ ഇറാനും ഇപ്പോൾ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ തുടങ്ങി എന്നുള്ള വാർത്തകൾ ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ട ആ നാളുകളിൽ തന്നെ നമ്മൾ കേട്ടതാണ്. പ്രത്യേകിച്ചും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ, ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസിൽ പോലും ഇറാൻ ചാരന്മാരുണ്ടായിരുന്നു. അവരത്തരം വിവരങ്ങൾ ഇറാനിലെ ഇന്റലിജൻസ് മേധാവികൾക്ക് കൈമാറി എന്നുള്ള രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. പല രാജ്യങ്ങളിൽ നിന്നും ഇസ്രായേൽ കുടിയേറിയ ജൂത കുടിയേറ്റക്കാരെ ഇറാന് ചാരവേല ചെയ്യുന്നതിന്റെ പേരിലൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇറാനും തിരിച്ച് ഇസ്രായേലിനുള്ളിൽ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്ന ഒരു തത്വം നമുക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നുണ്ട്. കാരണം ഇരു രാജ്യങ്ങളും ഇപ്പോൾ ഡയറക്റ്റായിട്ടുള്ള യുദ്ധത്തെക്കാൾ ഒരു നിഴൽ യുദ്ധം അതിനാണ് പ്രാമുഖ്യം കൊടുക്കുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം നമുക്കിതിൽ നിന്ന് മനസ്സിലാകും. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസങ്ങളിൽ ഹമാസ് ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. അത് 19 വയസ്സ് മാത്രം പ്രായമുള്ള ഹമാസ് ഈ യുദ്ധം തുടങ്ങുമ്പോൾ ഒക്ടോബറിൽ ഇസ്രായേലിൽ തട്ടിക്കൊണ്ടുപോയി ഒരു 19 വയസ്സുകാരിയെ പട്ടാളക്കാരിയുടെ വീഡിയോ ആണ്. അവർ വളരെ ദയനീയമായി തന്നെ ഇസ്രായേലിൻ്റെ ഭരണ നേതൃത്വത്തോട് അപേക്ഷിക്കുന്നുണ്ട്, ദയവായി ഞങ്ങളെ ഹമാസിൻ്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കുക, തങ്ങൾ മരണത്തിൻ്റെ നിഴലിലാണ്, ഏത് നിമിഷവും കൊല ചെയ്യപ്പെട്ടേക്കാം, മാത്രമല്ല നിരന്തരം ബോംബുകൾ വീഴുന്ന ഒരു ബങ്കറിന് സമീപമാണ് ഞങ്ങൾ താമസിക്കുന്നത്, ദയവായി ഞങ്ങളെ ഈ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്ന രീതിയിൽ അവരുടെ ഒരു വീഡിയോയും പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഇത് പർപ്പസ്ഫുള്ളി അല്ലെങ്കിൽ ഇത് ഒരു പ്രത്യേക ലക്ഷ്യം വെച്ച് തന്നെ ഹമാസ് പുറത്തുവിട്ട വീഡിയോ ആണ്. കാരണം ഇസ്രായേലിനുള്ളിൽ പ്രശ്നം ക്രിയേറ്റ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി, കാരണം അവരെ ഒരു ആഭ്യന്തര പ്രശ്നത്തിലേക്ക് കൊണ്ടുചെന്നിടുക എന്ന ഇറാന്റെ നിർദ്ദേശം അനുസരിച്ചായിരിക്കാം ഹമാസ് ഈ വീഡിയോ പുറത്തുവിടുന്നത്. കാരണം ഇസ്രായേൽ ഇപ്പോൾ തന്നെ പ്രശ്നങ്ങളുണ്ട്. ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരുപാട് ജനകീയ പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ മിക്കപ്പോഴും പ്രധാനമന്ത്രിയുടെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീട്ടിന് മുന്നിലൊക്കെ പിക്കറ്റിംഗ് നടത്തുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തെ പ്രതീകാത്മകമായി തന്നെ കബറടക്കുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു. ബന്ദികളുടെ മോചനത്തിൽ പരാജയപ്പെട്ട ബെഞ്ചമിൻ നെതന്യാഹുവിനെ അദ്ദേഹം നിഷ്ക്രിയനായ ഭരണാധികാരി എന്ന രീതിയിൽ കബറടക്കുന്ന ഒരു ഏർപ്പാട്, ഒരു സമരമുറ ഈ അടുത്ത ദിവസങ്ങളിൽ ഇസ്രായേൽ ദർശിച്ചു. അപ്പോൾ അത് മുൻനിർത്തി അവിടെ ഒരു ജനകീയ പ്രക്ഷോഭത്തിന്, കാരണം ബന്ദികളെ മോചിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ട ഗവൺമെന്റിനെതിരെ ഒരു ജനകീയ പ്രക്ഷോഭത്തിന് വഴിമരുന്നിടുവാൻ ഇറാനും ഇറാന്റെ പ്രോക്സി സംഘടനകളും ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ ശ്രമിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമായി നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ ഇരുഭാഗവും ഇറാനിൽ പ്രശ്നങ്ങളുണ്ടാക്കുവാൻ ഇസ്രായേലും ഇസ്രായേൽ പ്രശ്നങ്ങളുണ്ടാക്കുവാൻ ഇറാനും ശ്രമിക്കുന്നു എന്ന ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുന്ന ഒരു സന്ദർഭമാണ്. കാരണം ഡയറക്റ്റായിട്ടുള്ള ഒരു യുദ്ധത്തെക്കാൾ പെട്ടെന്ന് തങ്ങൾക്കെതിരായ ഗവൺമെന്റുകളെ അതാത് രാജ്യങ്ങളെ അട്ടിമറിക്കുക എന്നൊരു ദൗത്യം അത് ഇരുഭാഗത്തും നടന്നു വരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നേരത്തെയൊക്കെ മൊസാദിന് ഒരു അപ്പർ ഗ്രാൻഡ് ഉണ്ടായിരുന്നെങ്കിൽ, ഇതിലൊക്കെ ഒരു വലിയ മേധാവിത്വം ഉണ്ടായിരുന്നെങ്കിൽ ഇറാനും അത്തരം പ്രവൃത്തികളുമായി മുന്നോട്ട് പോകുന്നു എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇറാന് വേണ്ടി ചാരപ്രവൃത്തി ചെയ്യുന്ന ആളുകൾ ഇസ്രായേലിൽ അറസ്റ്റിലാകുന്നത് എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. പ്രത്യേകിച്ചും വ്യോമ മേഖലയിലും അതുപോലെ മിസൈൽ പ്രതിരോധ സംവിധാനത്തിലുമൊക്കെ ഇസ്രായേൽ മുന്നിലാണെങ്കിൽ, ഇസ്രായേൽ അതിന് അഗ്രഗണ്യരാണെങ്കിൽ ഇറാൻ അറിയപ്പെടുക മിസൈൽ രാജാക്കന്മാരാണെന്നാണ്. അപ്പോൾ ആ മേഖലയിൽ ഇറാൻ വളരെ വലിയ ഒരു പുരോഗതി നേടിയിട്ടുണ്ട് മിസൈലിന്റെ കാര്യത്തിലൊക്കെ. പ്രത്യേകിച്ചും ഇപ്പോൾ അവർക്ക് ഇറാന്റെയും ചൈനയുടെയും ഒക്കെ സാങ്കേതിക വിദ്യ കൂടി പകർന്നു കിട്ടുമ്പോൾ ഇറാൻ മിസൈൽ രാജാക്കന്മാരാണ് എന്ന കാര്യത്തിൽ അടിവരയിട്ട് ഉറപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ വിവിധ മേഖലകളിൽ, യുദ്ധത്തിന്റെ വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും ശക്തരാണ്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റായിട്ടൊരു യുദ്ധത്തിന് പോകാതെ അതാത് രാജ്യങ്ങളിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്ന രീതിയിലോട്ടാണ് ഇരു രാജ്യങ്ങളും കടന്നു പോകുന്നത് എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. അതാത് രാജ്യങ്ങൾ, അതായത് ഇറാനിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ ഇസ്രായേലും, ഇസ്രായേൽ പ്രശ്നങ്ങളുണ്ടാക്കി അവിടുത്തെ ഭരണത്തെ അട്ടിമറിക്കുവാൻ ഇറാനും ശ്രമിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. നേരത്തെ മൊസാദ് ഇതിലൊക്കെ ടോപ്പായിട്ട് അഗ്രഗണ്യരായിരുന്നുവെങ്കിലും ഇപ്പോൾ ഇറാന്റെ ചാരസംഘടനകളും ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. മറ്റൊന്നുകൂടി ഈ അവസരത്തിൽ നമ്മൾ ചേർത്ത് വെക്കേണ്ടതുണ്ട്. ഇറാന്റെ വിദേശകാര്യ മന്ത്രിയും പ്രധാനമന്ത്രിയും പ്രസിഡന്റുമൊക്കെ വിവിധ രാജ്യങ്ങൾ ഇതുവരെ സന്ദർശിച്ചു കഴിഞ്ഞു. റഷ്യ, ചൈന, അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ അവർ സന്ദർശിച്ച് ഇസ്രായേലുമായിട്ടൊരു യുദ്ധമുണ്ടായാൽ ഈ അന്താരാഷ്ട്ര രാജ്യങ്ങളുടെയൊക്കെ വാക്കുകൾ അല്ലെങ്കിൽ അവരുടെ നിലപാടുകൾ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്നൊരു ഉദ്യമം ഏറ്റെടുത്തുകൊണ്ടാണ് അവർ ഈ രാജ്യങ്ങളൊക്കെ സന്ദർശിക്കുന്നത്. ഈ അടുത്ത സമയങ്ങളിൽ ഇറാന്റെ വിദേശകാര്യ സഹമന്ത്രി ഇന്ത്യയിലുണ്ട്. അദ്ദേഹം നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്നതുപോലെ യമനിൽ കൊലക്കുറ്റത്തിനകത്തായിരിക്കുന്ന വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ മോചനത്തിന് ഇറാൻ ശ്രമിക്കാം എന്ന രീതിയിൽ ഇറാന്റെ ഒരു പ്രധാനപ്പെട്ട നയതന്ത്ര ഉദ്യോഗസ്ഥൻ തന്നെ അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. കാരണം ഈ അവസരത്തിൽ നിമിഷപ്രിയയുടെ മോചനത്തിന് എവിടെ നിന്നെങ്കിലും ശബ്ദമുയർത്തുവാൻ കഴിയുമെങ്കിൽ, അനുകൂലമായി അതിന് സാധിക്കുമെന്നെങ്കിൽ അത് ഇറാന്റെ ഭാഗത്ത് നിന്നാണ്. കാരണം ഇപ്പോൾ യമനിൽ നിലവിലുള്ളത് ഹൂതികൾ ഭരിക്കുന്ന ഒരു ഭരണമാണ്. കാരണം ഹൂതികളെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ അവരെ സ്വാധീനിക്കുവാൻ ഇറാന് മാത്രമേ കഴിയൂ. അങ്ങനെ ഒരു മോചനം നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഉണ്ടായാൽ ഇറാനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുകയും അത് ഇപ്പോൾ ഈ അവസരത്തിൽ ഇറാൻ ഇസ്രായേൽ കോൺഫ്ലിക്റ്റിന്റെ സമയത്ത് ഇന്ത്യയുടെ നിലപാടുകൾ ഒരിക്കൽ കൂടി ഇറാൻ അനുകൂലമാകുന്നത് അന്താരാഷ്ട്ര തലത്തിലേക്ക് ഇറാന്റെ സ്വാധീനം വർദ്ധിക്കുന്നതിന് കാരണമാകുകയും ചെയ്യും തിരിച്ചറിവ് ഇറാനുണ്ട്. അതുകൊണ്ടാണ് അവർ ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വിലയിരുത്തുന്നത്. മറ്റൊന്ന്, ഹൂതികൾക്ക് വിവിധ ഭാഗങ്ങളിൽ നിന്ന് കിട്ടുന്ന ആയുധങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നാണ് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അവരുടെ റിപ്പോർട്ടിൽ പറയുന്നത് അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസിയൊക്കെ അവരുടെ അടിസ്ഥാനത്തിലാണ്, അവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. ചൈന സാങ്കേതികവിദ്യ, ബാലിസ്റ്റിക് മിസൈലുകളും അതുപോലെ ഹൈപ്പർസോണിക് മിസൈലുകളും ഉണ്ടാക്കുവാനുള്ള സാങ്കേതിക വിദ്യ കൂടി ഹൂതികൾക്ക് പകർന്നു കൊടുത്തു എന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മറ്റൊന്ന്, അമേരിക്ക ഹൂതികളുമായിട്ട് ഒരു അനുരഞ്ജനത്തിൻ്റെതായ പാത സ്വീകരിക്കുന്നു എന്ന രീതിയിലും വാർത്തകൾ വരുന്നുണ്ട്. കാരണം ഹൂതികളെ നിർമ്മാർജ്ജനം ചെയ്യുക വളരെ പ്രയാസകരമാണ്. ഹമാസിനെ പോലെയോ ഹിസ്ബുള്ളയെ പോലെയോ കേന്ദ്രീകൃതമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയല്ല ഹൂതികൾ. ഹൂതികൾ മിക്കപ്പോഴും ചെങ്കടലിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക പ്രയാസമാണ്. പ്രത്യേകിച്ച് യമൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഒരു ഭൂഘടന വെച്ച്, അവരുടെ പ്രകൃതി വെച്ച് ഹൂതികളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക വളരെ പ്രയാസമാണ്. ഹൂതികൾക്ക് ആയുധങ്ങളും മറ്റുള്ള സാമഗ്രികളുമൊക്കെ യമൻ പർവ്വതങ്ങളും അതുപോലെ മലമടക്കുകളും നിറഞ്ഞ രാജ്യമായതുകൊണ്ട് ആ സ്ഥലങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കുവാൻ കഴിയുന്നു എന്നത് തന്നെ അമേരിക്കയ്ക്കും ഇസ്രായേലിനുമൊക്കെ അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക പ്രയാസകരമായ ഒരു ഉദ്യമമായി നിലനിൽക്കുന്നു. മറ്റൊന്നുകൂടിയുണ്ട്, ഈ ഹൂതികൾക്ക് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഒക്കെ സൈനിക നീക്കങ്ങളെ പെട്ടെന്ന് തിരിച്ചറിയുവാൻ കഴിയും. കാരണം അവർ വലിയ മലകളുടെയും പർവ്വതങ്ങളുടെയും മുകളിലാണ് അവർക്ക് അതിനാവശ്യമുള്ള സാമഗ്രികളും സജ്ജീകരിച്ച് യമൻ കാത്തിരിക്കുന്നത്, അഥവാ ഹൂതികൾ കാത്തിരിക്കുന്നത്. അപ്പോൾ വളരെ ദൂരെ നിന്ന് തന്നെ ഇത്തരം ആക്രമണങ്ങളെ തിരിച്ചറിയുവാനും അവയെ നശിപ്പിക്കുവാനും ഹൂതികൾക്ക് കഴിയുമെന്നതും അമേരിക്കയും ഇസ്രായേലിനെയുമൊക്കെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഈ ഹൂതികളെ ആക്രമിക്കുവാൻ അത് ചെങ്കടൽ വഴി മാത്രമേ കഴിയൂ. അത് എളുപ്പം തിരിച്ചറിയുവാൻ ഈ പർവ്വതങ്ങളുടെയും മലകളുടെയും മുകളിലിരിക്കുന്ന ഹൂതി ഭടന്മാർക്ക് കഴിയുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഹൂതികൾക്കെതിരെ ഒരു അനുരഞ്ജനത്തിന്റെ മാർഗം സ്വീകരിക്കുവാൻ അമേരിക്കയും ഇസ്രായേലും ശ്രമിക്കുന്നു എന്ന വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിന് പ്രതിഫലമായി ഹൂതികൾക്ക് ലഭിക്കുക, ഹൂതികളെ ഭീകര പട്ടികയിൽ നിന്ന് മാറും, അന്താരാഷ്ട്ര ഭീകരന്മാരുടെ പട്ടികയിൽ നിന്ന് മാറ്റും. കാരണം ഇസ്രായേലും അമേരിക്കയും തീരുമാനിക്കുന്ന കണക്കാണല്ലോ ഈ ഭീകര പട്ടികയിൽ ആളുകളെ ആഡ് ചെയ്യുകയും അതുപോലെ മാറ്റുകയും ഒക്കെ ചെയ്യുന്നത്. ഇപ്പോൾ HTS, സിറിയയിൽ അധികാരം പിടിച്ച HTS എന്ന് പറയുന്ന ഭീകര സംഘടനയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്, മാറ്റുമെന്നൊക്കെ പറയുന്നു. അപ്പോൾ അമേരിക്കയും ഇസ്രായേലും സ്വീകരിക്കുന്ന വിചാരിക്കുന്ന കണക്കാണ് നടപടികളുണ്ടാകുക. അതുകൊണ്ട് തന്നെ ഹൂതികളെ ഭീകര സംഘടനയിൽ നിന്ന് മാറ്റാം എന്നൊരു വാഗ്ദാനമാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നു. മറ്റൊന്ന്, ഹൂതികൾക്ക് ഒരു പൈസ അഥവാ സാമ്പത്തിക സഹായം യമന് നൽകാമെന്നൊരു വാഗ്ദാനം കൂടിയുണ്ട് എന്ന് പറയുന്നു. പക്ഷേ ഹൂതികൾ ഇത് നിരസിച്ചിട്ടുണ്ട് എന്നും ഫലസ്തീനിലെ സഹോദരങ്ങളുടെ പോരാട്ടത്തിന് വേണ്ടി അവസാന ശ്വാസം വരെ നിലനിൽക്കുമെന്നും ഹൂതികൾ പറയുന്നുണ്ട്. ഹൂതികളുടെ ആത്മാഭിമാനത്തെ വിലയ്ക്ക് വാങ്ങുവാൻ അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ സാധിച്ചിട്ടില്ല എന്ന രീതിയിലും അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നൊരു പ്രാർത്ഥന ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.